രാജ്യം ഏറെ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് നമുക്കറിയാം പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും അതിനെ തുടർന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു ആ ഒരു സമയത്ത് തന്നെയാണ് പുതുതായി ഒഴിവന്ന രാജ രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി ഹാരിസ് ബീരാനെ പാർട്ടി നിർദ്ദേശിക്കുകയും കേരള നിയമസഭ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്തു രാജ്യത്തിൻ്റെ ഭരണഘടനയും ജനാധിപത്യവും ചോദ്യം ചെയ്യപ്പെട്ട ഒരു സാഹചര്യം വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഭരണ സംവിധാനം അതായിരുന്നല്ലോ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് നാന്നൂറ് അംഗങ്ങളോട് അംഗങ്ങളോടൊപ്പം വീണ്ടും അധികാരത്തിലേറി പിന്നിലിപ്പോൾ ബി ജെ പിക്ക് അവരുടെ ഘടകകക്ഷികൾക്ക് ഇന്ത്യ ഭരിക്കുവാൻ സാധിക്കുന്നത് ഭരണഘടനയെ മാറ്റിമറിക്കാം എന്ന് വിചാരിച്ചവർ ഇപ്പോൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് നടക്കുന്നു അതാണ് ഇന്ത്യൻ ജനതയുടെ ശക്തി എന്നുള്ളതാണ് പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത് പൗരനും മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊരു പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നു ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാൻ കഴിയുന്നു ദോഷത്തിൻ്റെ അകൽച്ചയുടെ രാഷ്ട്രീയമാണ് എത്രമാത്രം വിനാശകരമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും കലാ കായിക മേഖലകൾ സാംസ്കാരിക മേഖലകൾ അവയിലൊക്കെ തന്നെ കടന്നു കയറിക്കൊണ്ട് ഇന്ത്യയുടെ തന്നെ സംസ്കാരം നശിപ്പിക്കുവാൻ ശ്രമിച്ച ഒരു ഭരണകൂടം അടിച്ചേൽപ്പിച്ച് പാസാക്കുന്ന ഒരു സമ്പ്രദായം അതായിരിക്കും പതിനേഴാം ലോക്സഭയിൽ ഉണ്ടായിരിക്കുന്നത് അവിടെ ഒരു സമ്പ്രദായം നിലനിൽക്കും ജ്ഞാനമുള്ള ഒരാളെ പാർലമെന്റിലേക്ക് അയക്കുവാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നുള്ളത് അത് മുസ്ലിം ലീഗ് ചെറിയൊരു കാര്യമായിട്ടല്ല കാണുന്നത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് മുമ്പിൽ ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതിലും നമുക്ക് വലിയ സംവിധാനത്തിന്റെ നിലനിൽപ്പാണ് ഒരു കേന്ദ്രം മാത്രം വിചാരിച്ചാൽ കാശ്മീരും കന്യാകുമാരിയും ആ വടക്ക് കിഴക്ക് തെക്ക് വടക്ക് വട പടിഞ്ഞാറ് കിഴക്ക് ശാലമായ ഭാരതം വിവിധ സംസ്ഥാനങ്ങൾ കൂട്ടി അതിനെ ഡൽഹിയിലെ ഒരു ഭരണകൂടത്തിന് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല സംസ്ഥാനങ്ങൾക്ക് അവകാശങ്ങളുണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ട് അതാണ് ഫെഡറൽ സംവിധാനത്തിൻ്റെ അകക്കാംപാതാണ് അത് വെല്ലുവിളി നേടുന്നതിനെക്കുറിച്ച് ഹാരിസ് ചുരുങ്ങിയ വാക്കുകളിലൂടെയാണെങ്കിൽ വളരെ ഗൗരവതരമായി തൻ്റെ കന്നിപ്രസംഗത്തിൽ രാജ്യസഭയിൽ ഉന്നയിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല നീറ്റ് ക്രമക്കേടുകൾ അതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു ആ വെല്ലുവിഴ് നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ഒരു പാർലമെൻറ്റ് മെമ്പറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ആരിസ് തൻ്റെ കന്നിപ്രസംഗത്തിൽ തന്നെ മുന്നോട്ട് വന്നത് അദ്ദേഹത്തിലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയാണ് സാഖ് മാഷ പറഞ്ഞ പോലെ കോടതിയിൽ കേസ് ബാധിക്കുമ്പോൾ ഫീസ് വാങ്ങിക്കോളൂ ഫീസ് വാങ്ങാതിരിക്കണ്ട ഉത്തരവാദിത്വം വേണോ അതിൽ ജോലിയെടുത്തതിന്റെ കൂലിയൊക്കെ വാങ്ങണം ആ ജോലിയോടൊപ്പം തന്നെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വവും അതും ഭംഗിയായി നിറവിക്കുവാൻ ഹാരിസ് മുന്നോട്ട് വരും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട് ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എൻ്റെ കുടുംബവരുമായിട്ട് ഇസ്മായിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ചെറുപ്പം തൊട്ട് തന്നെ ഞങ്ങളുടെ വീട്ടിലെ അതിഥിയല്ല വീട്ടിലൊരു കളിക്കൂട്ടുകാരനായിട്ടാണ് അദ്ദേഹം അവിടെ വളർന്ന് വന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി പക്ഷെ അതിലെല്ലാം ഉപരിയായി ഹാരിസിൻ്റെ കാഴ്ചപ്പാടുകളാണ് ഒരു നിയമജ്ഞൻ എന്നുള്ള നിലക്ക് അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലക്കൊക്കെ ഹാരിസിൻ്റെ സംഭാവനകളെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു അത് പാർട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഉത്തരവാദിത്വം ഹാരിസിനെ ഏൽപ്പിച്ചത് അത് ഭംഗിയായി നിറവേറ്റാൻ സർവശക്തൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കൂടുതലായിട്ട് പറയുന്നില്ല എല്ലാ നേതാക്കളോട് സംസാരിക്കാനുമുണ്ട് ഈ വേളയിൽ എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹിൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു നന്ദി ജയ് ഹിന്ദ്